കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിൽ ആരംഭിച്ച പീസ് ലിറ്റിൽ സ്കോളറിന്റെ ആദ്യ ബാച്ചിൽ ഗവേഷണം പൂർത്തിയാക്കിയ പതിനെട്ട് കുട്ടി ഗവേഷകർക്കുള്ള ബിരുദദാനം ശനിയാഴ്ച നടക്കും. വൈകിട്ട് ആറിന് ചങ്കുവെട്ടി അൽമാസ് അക്കാദമിക് ഹാളിൽ വെച്ചാണ് പരിപാടി. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മുൻ chief secretary doctor V P Joy ബിരുദദാനം നിർവഹിക്കും. അൽമാസ് group chairman doctor P A Kabir അധ്യക്ഷനാകും. കൊച്ചി മെട്രോ സഹോദയ അധ്യക്ഷയും ശ്രീ ശാരദ സൈനിക് സ്കൂൾ പ്രിൻസിപ്പലുമായ ഡോക്ടർ ദീപ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. മലപ്പുറം സഹോദയ അധ്യക്ഷൻ എം അബുൽ നാസർ സമ്മാനങ്ങൾ കൈമാറും. സ്കൂൾ തലം മുതൽ വിദ്യാർത്ഥികളിൽ ഗവേഷണ അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. വിവിധ സർവകലാശാലകളിലെയും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെയും ഗവേഷക ഗൈഡുകൾക്ക് കീഴിലാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ ഗവേഷണ പഠനം പൂർത്തിയാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധങ്ങൾ Little Minds Big Ideas a Journal of Peace Research എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള രാജാറാം മോഹൻ റോയ് Indian I S B N registration ഏജൻസിയുടെ നാഷണൽ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച ഗവേഷണത്തിന് ബിരുദദാന ചടങ്ങിൽ വെച്ച് സ്വർണ്ണ മെഡൽ സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
റിസർച്ച് കംപ്ലീറ്റ് ചെയ്തു, അതിന്റെ ഓപ്പൺ ഡിഫൻസ് നടക്കാൻ പോകുന്നു, ഈ ജേണൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, അതിന്റെ കോൺവെക്കേഷൻ. പക്ഷെ ഞങ്ങൾ വിചാരിക്കുന്നത് ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇനി ഇതിനെ തുടർന്നാണ് കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടേണ്ടത്. കാരണം ഈ രംഗത്ത് പലപ്പോഴും നമുക്കറിയാം നമ്മളെ കുട്ടികളുടെ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നതിനെ കുറിച്ച്. ഇവിടെ പിന്നെ എല്ലാ കോഴ്സും പഠിക്കാൻ പൈസ അങ്ങോട്ട് കൊടുക്കണം. പക്ഷെ റിസർച്ച് മേഖലയിലുള്ള അഡ്വാൻറ്റേജ് എന്നാൽ ഏജൻസികൾ റിസർച്ചർക്ക് ഇങ്ങോട്ടാണ് പൈസ കൊടുക്കുന്നത്. കാരണം റിസർച്ചർ സമൂഹത്തിന് അങ്ങോട്ടാണ് നോളജ് കൊടുക്കുന്നത്, മറ്റേത് അവിടെയുള്ള നോളജ് നമ്മൾ ഇങ്ങോട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഈ വ്യത്യാസം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സൊസൈറ്റി അൺടാപ്പ് ചെയ്യാത്ത ചെയ്യാത്ത ഒരു മേഖലയാണ് റിസർച്ച്. അപ്പോൾ ഒരു ഏഴാം ക്ലാസ്സിലെ കുട്ടി ഈ റിസർച്ച് നമ്മളേതാത്ത ഈ ഐഡിയ മുന്നോട്ട് വെച്ചപ്പോൾ അൻപതിലധികം കുട്ടികൾ റിസർച്ച് ടോപ്പിക്കുകൾ സബ്മിറ്റ് ചെയ്തു. അതിൽ വൈവ നടത്തിയിട്ട് അതിൽ കൺവിക്ഷൻ ഉള്ള പതിനെട്ട് കുട്ടികളെ മാത്രമാണ് ഈ റിസർച്ചിലേക്ക് നമ്മൾ കൺസിഡർ ചെയ്തത്. അങ്ങനെ ഇതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായുള്ള, പക്ഷെ ഞാൻ ഞാൻ വളരെ വർഷമായി വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യണമെങ്കിലും ഏതെങ്കിലും സ്കൂൾ ഇത്തരത്തിൽ ഒരു ഹൈസ്കൂൾ ലെവലിലുള്ള കുട്ടിക്ക് റിസർച്ച് നടത്തിയിട്ട് എൻ്റെ അറിവില്ല. വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊരു പിന്നെ വലിയ പിന്നെ വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്ന ഒരു പുതിയ മേഖലയിലേക്കുള്ള പീസ് പബ്ലിക് സ്കൂൾ കോട്ടക്കലിലെ ഒരു പുതിയ കാൽവെപ്പാണ്.
School principal M Jouhar, vice principal S Smitha, Shilpa Ambarakkal, വിദ്യാർത്ഥികളായ ഫിൽസ താജുദ്ദീൻ, അഞ്ചൽ മുഷീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ?
ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ? ഉം.
അല്ല മെമ്പറെ, ഇത്തവണ എ ബി സിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ, എ ബി സിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എ ബി സിക്കാ.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.